കള്ളാർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം നടന്നു. കള്ളാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കള്ളാർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാഘോഷം കള്ളാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു.
ഇവിടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സൂചിപ്പിച്ചതുപോലെ മലയാള കാലവർഷമനുസരിച്ച്, മലയാള വർഷമനുസരിച്ച് പുതുവത്സരം എന്ന രീതിയിലാണ് ചിങ്ങമാസം പരിഗണിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. പഴയ കാലത്താണെങ്കിൽ കൊയ്ത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ പാകമാവുന്ന വിധത്തിലുള്ള ചില പറമ്പുകളിലെ കൃഷിയൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകും. ഏതായാലും ചിങ്ങമാസം എന്ന് പറഞ്ഞ ആളുകളുടെ ധാരണ പഴയ കർക്കടകത്തിന്റെ, പഴയ കർക്കടകം എന്ന് ഞാൻ പറയുന്നത് ഇന്ന് അത്ര വലിയ ദാരിദ്ര്യമൊന്നും നമ്മുടെ സമൂഹത്തിലില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയ ഷാജി, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭൂപേഷ് കെ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഖ സി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഗോപി, പി ഗീത, പഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ എം, കൃഷി deputy director Suma D L, panchayat assistant secretary Raveendran, veterinary surgeon Muhammad Shanoob, CDS chairperson Kamalakshi K, Rajapuram agricultural improvement സഹകരണ സംഘം പ്രസിഡന്റ് പി സി തോമസ്, പച്ചക്കറി ഉൽപാദക സംഘം പ്രതിനിധി നാരായണൻ എ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ M M Simon, Jino John, B Ratnakaran Nambiar, A Sasidharan, Ibrahim Chemmanad, Tomy Vazhappally, Lakshmana Bhat, പാടശേഖര സമിതി പ്രതിനിധി സേതുമാധവൻ K R, Jai Kisan charitable society president Ranjith M എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ ഹനീന കെ എം സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ശാലിനി പി കെ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സ്മാർട്ട് കൃഷി ഭവനു വേണ്ടി ശിവശങ്കര ഭട്ട് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ രേഖ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എച്ച് വിഘ്നേശ്വര ഭട്ട് എംഎൽഎക്ക് കൈമാറി. News bureau, Rajapuram.